ഞാൻ ഇന്ന് കണ്ട ഒരു വാർത്തയാണ്, ടി പി മാധവനെ കാണാൻ മോഹൻലാൽ പോകുന്നില്ല, അദ്ദേഹത്തിന് പൊങ്കാല പൊങ്കാല എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് T P Madhavan ഇപ്പോൾ ഗാന്ധി ഭവനിലാണ് ഉള്ളത്. ടി പി മാധവൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വളരെയധികം അവശനാണ് അദ്ദേഹം. ഏത് നിമിഷവും അദ്ദേഹത്തിൻ്റെ എന്താ പറയേണ്ടത് ആരോഗ്യമൊക്കെ വളരെയധികം ക്ഷയിച്ചിരിക്കുന്നൊരു സമയമാണ്. അപ്പോൾ മോഹൻലാലിനെ കാണണം എന്ന് പറഞ്ഞതിൽ യാതൊരു അതിശയോക്തിയൊന്നുമില്ല. അതുമാത്രവുമല്ല, മോഹൻലാലിന് വേണമെങ്കിലൊന്ന് പോവുകയെല്ലാം ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ T P Madhavan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ പിന്നെ സെക്രട്ടറി ആയിട്ട് ഒരുപാട് നാൾ, സെക്രട്ടറി പ്രസിഡന്റ് എന്തോ ആയിട്ട് ഒരുപാട് നാൾ ഇരുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സിനിമാ താരങ്ങളൊക്കെ ഇദ്ദേഹത്തെ കാണാൻ പോകുന്നത് കൊണ്ട് വലിയ ദോഷമൊന്നും പറയാനില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മക്കളെവിടെ, ഭാര്യ എവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ചില ആൾക്കാരൊക്കെ ഇങ്ങനെ കമൻ്റ് അടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കഥ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ആവുന്ന കാലത്ത് ആരെയും തിരിഞ്ഞു നോക്കൂല. ചില പ്രവാസികളും അങ്ങനെയാണ്. ആവുന്ന കാലത്ത് ഇവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലൊക്കെ കടന്നിട്ട് അങ്ങ് നയിച്ചു, എന്നിട്ട് വല്ല ഫിലിപ്പീൻസിൻ്റെ എടുക്കുകയോ ഇല്ലെങ്കിൽ വല്ല ശ്രീലങ്കക്കാരിയുടെ എടുക്കുകയോ ഒക്കെ പോയി അങ്ങനെ അങ്ങ് അർമാദിച്ചങ്ങ് ജീവിക്കുമായിരുന്നു വർഷങ്ങളോളം. അവസാനം ഷുഗറും പ്രഷറും പിടിച്ച് കഴിയുമ്പോഴാണ് നാട്ടിലുള്ള ഭാര്യേനെയും മക്കളെയും ഓർമ്മ വരിക. അപ്പോഴേക്കും പോയിട്ട് ഇരുപത്തഞ്ച് കൊല്ലവും ആയിട്ടുണ്ടാകും. അവിടെ എത്തി നോക്കുമ്പോഴേക്ക് ഭാര്യയ്ക്കും വേണ്ട മക്കൾക്കും വേണ്ട. പിന്നെ ഇവരെ നേരെ കൊണ്ടുപോകുന്നത് ഏതെങ്കിലും ഒരു പിന്നെ കാരുണ്യ ഭവനിലേക്കാണ്. ഈ ഗാന്ധി പിന്നെ എന്താ പറയേണ്ടത്, നമ്മുടെ പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഏകദേശം സിനിമാക്കാർക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആകുന്ന കാലത്ത് ഇവർ സിനിമ എടുത്തിട്ടും വിറ്റ് തൊലച്ചിട്ടും എല്ലാ സമ്പാദ്യവും കളയും. അതുപോലെ അഭിനയിച്ചിട്ട് പിന്നെ മൊത്തം പൈസയിൽ അടിച്ചു പൊട്ടിച്ച് കളയും. ഈ T P Madhavan എന്ന് പറയുന്നൊരു വ്യക്തി അറുന്നൂറ്റമ്പത് സിനിമയോളം അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ പൈസ എവിടെയാ പോയെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇദ്ദേഹത്തെ വിവാഹം കഴിച്ച് ഇദ്ദേഹം വിവാഹം കഴിച്ചിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല വിദ്യാഭ്യാസമുള്ള ടീമാണ്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ I A എസുകാർ വരെ ഇദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളായിട്ടുണ്ട്. അത്രയും വലിയ ഫാമിലിയാണ്, അത്രയും വലിയ പണക്കാരാണ് ഇവരൊക്കെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞ ആ ആദ്യ നാളുകളിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടുകാർ വലിയ ടീമാണ്. അവർക്ക് ബാംഗ്ലൂരിൽ സ്വന്തമായിട്ട് കമ്പനിയൊക്കെയുള്ള ടീമാണ്. അപ്പോൾ അവർ പറഞ്ഞു, ഇനി നീ സിനിമക്കോ നാടകത്തിനൊന്നും പോകാതെ ഈ കമ്പനി നോക്കിയിട്ട് നിങ്ങൾ ജീവിച്ചോ എന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ വീട്ടുകാർ പറയുകയാണ്. നല്ല രീതിയിൽ അവിടെ നിന്നാൽ മതി. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഈ പിന്നെ എന്താ പറയണ്ടത്, അന്നത്തെ ഈ ചോരത്തളപ്പ് കൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, എനിക്ക് പറ്റില്ല, എനിക്ക് ഈ സിനിമ മതി, എനിക്ക് ഈ പിന്നെ ഈ ഒരു ജോലി കഴിയില്ല എന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിന് വേണമെങ്കിൽ ആ ജോലി ഏറ്റെടുത്ത് അത് കഴിഞ്ഞതിന് ശേഷം സിനിമക്കും പോകാം. പക്ഷെ ഇദ്ദേഹം ഒറ്റ വാക്കിലത് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യക്കും ദേഷ്യം വന്നു. അങ്ങനെ ആ നിമിഷം തന്നെ അവർ ഡിവോഴ്സ് വാങ്ങിച്ചു. അപ്പോഴേക്കും ഒരു കുട്ടിയുണ്ടായിനട്ടാ, ഒരു മകനുണ്ടായിന് അപ്പോഴേക്കും.
അങ്ങനെ അവർ ഡിവോഴ്സ് വാങ്ങിച്ചതിന് ശേഷം അവർ വേറെ കല്യാണം കഴിച്ചു. ഈ മകനെയും കൊണ്ട് അവർ ജീവിതം തുടർന്നു. ഈ അച്ഛൻ എന്ന് പറയുന്ന സാധനം ഈ മകനെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്നുള്ളതാണ്. ഒരു കാരണം ഒരിക്കലും തിരിഞ്ഞ് ഒരു ഒരു മുട്ടായി എപ്പോഴെങ്കിലും തൻ്റെ മകൻ അവിടെ ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്, ഒന്ന് കാണണമെന്ന് ഈ മനുഷ്യന് തോന്നൂല, തോന്നിയിട്ടില്ല. എന്നിട്ട് ഇപ്പോഴേ എല്ലാം ഊറ്റി എല്ലാം കഴിഞ്ഞ് പിന്നെ എന്താ വേണ്ടേ, ആരോഗ്യവും ക്ഷയിച്ച് കഴിഞ്ഞതിൻ്റെ ഇപ്പം മകനെ കാണണം ഇദ്ദേഹത്തിന്. ആ മകൻ വരുമോ? ആ മകനോട് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ ഒന്ന് വരണമെന്ന്? മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ആ മകൻ ഇന്ന് ഇങ് പിന്നെ നമ്മുടെ ഹിന്ദി സിനിമയിലെ ഒരു വലിയൊരു സൂപ്പർ ഹിറ്റ് സംവിധായകനാണ്. എയർ ലിഫ്റ്റ് എന്ന് പറയുന്ന ഒരു സിനിമയെടുത്ത രാജാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഈ മകൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകനാണ്. അദ്ദേഹവും സിനിമയിൽ വന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സിനിമ ഇഷ്ടമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം ഡിവോഴ്സ് ചെയ്തത്. പക്ഷേ അവസാനം മകൻ ഇദ്ദേഹത്തിൻ്റെ വഴി തന്നെ വന്നു എന്നുള്ളതാണ്. ഏതായാലും മകൻ വരില്ല. അങ്ങനെ ഇപ്പോഴാരും ഇല്ലാത്തപ്പോഴാണ് ഇപ്പോൾ ഗാന്ധി ഭവനിലാണ് ഉള്ളത്. ഈ പല സിനിമാക്കാരും അവിടെ തന്നെയാണുള്ളത്. പല സിനിമാക്കാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. ആവുന്ന കാലത്ത് ഈ സിനിമാക്കാർ ലക്ഷങ്ങൾ വാങ്ങിച്ചിട്ട് വെള്ളമടിച്ചിട്ടും പെണ്ണ് പിടിച്ചിട്ടും കളയുവാർന്ന്, നല്ലോണം പൊടി പൊടിക്കുവാർന്ന്, ഭാരിച്ചാടും പൈസയാർന്ന്. എന്നിട്ട് ആവാത്ത കാലത്ത് ഇതേപോലെ ഞാൻ ഇതിനു മുന്നേയും പറഞ്ഞിട്ടുണ്ട്, ഈ അമ്മ സംഘടന എത്രയും പെട്ടെന്ന് ഈ ഗാന്ധി ഭവൻ പോലെയുള്ള ഒരു സ്നേഹാലയം തുടങ്ങണം. എന്താണെന്ന് വെച്ചാൽ ഇനിയും പല ആൾക്കാരും ഈ ഗാന്ധി ഭവനിലേക്ക് വരും. ഗാന്ധി ഭവനിലേക്കല്ലല്ലോ അവർ വരേണ്ടത്. അവർക്ക് അമ്മ സംഘടന പ്രത്യേകമായിട്ടൊരു സ്നേഹാലയം പണിത് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ട് പോയിക്കോളുമല്ലോ. എന്തിനാണ് ഈ പാവങ്ങൾ? ഗാന്ധി ഭവനിൽ ഒരുപാട് പാവങ്ങൾക്ക് വേണ്ട സീറ്റാണ് ഇങ്ങനെയുള്ള സിനിമാക്കാർ, കോടികൾ പിന്നെ മുടിച്ചു വന്ന സിനിമാക്കാർ അനുഭവിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും അവർ മനുഷ്യരല്ലേ? മനുഷ്യർ തന്നെയാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ഒരു കമ്മിറ്റ്മെൻറ്റ് വേണം ജീവിതത്തിന്. ഇപ്പം അദ്ദേഹം അന്ന് ആ ഭാര്യയുടെ കൂടെ ആ മകൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ എപ്പോഴെങ്കിലും ആ മകനെ പോയിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ ആ മകൻ ഇന്ന് ഇദ്ദേഹത്തെ പരിചരിക്കുമായിരുന്നു. ഇന്ന് ഇദ്ദേഹത്തിന് ഈ ഗതി വരത്തില്ല, ആ മകൻ്റെ കൂടെ ജീവിക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് നോക്കിയില്ല. ആകുന്ന കാലത്ത് അപ്പോഴെന്താ വിചാരിച്ചേ, മകനാ, പിന്നെ എന്തിന് മകൻ, ആരും വേണ്ട, ഈ പൈസ ഇന്ന് വരും നാളെ പോകും. പക്ഷേ ഈ ആരോഗ്യമില്ലേ, ഇന്ന് വരുകയും ചെയ്യില്ല നാളെ പോവുകയും ചെയ്യില്ല. അവിടെ തന്നെ എന്നല്ല ഈ പിന്നെ പോവുകയുള്ളൂ, വരവുണ്ടാവില്ല ആരോഗ്യം. അപ്പം അതാണ് നമ്മളെപ്പോൾ സൂക്ഷിക്കേണ്ടത്. നമ്മൾ എത്രത്തോളം മുകളിലോട്ട് പറന്നു കഴിഞ്ഞാലും സമ്മാനം മേടിക്കാൻ നമ്മൾ ഭൂമിയിൽ വരേണ്ടി വരും. ഇത് ഒരുപാട് പേർക്കുള്ളൊരു പാഠമാണ്, സിനിമാക്കാർക്ക് മാത്രമല്ല കേട്ടാ, ഇത് സാധാരണ ജനങ്ങൾക്കുള്ളൊരു പാഠമാണ്. ഇല്ലെങ്കിൽ ടി പി മാധവൻ്റെ ഗതിയായിരിക്കും. അതുകൊണ്ട് ആവുന്ന കാലത്ത് കുടുംബത്തിനെ സ്നേഹിക്കുക, മക്കളെ സ്നേഹിക്കുക, മക്കൾക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക, ഭാര്യയ്ക്ക് ആവശ്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ കൊടുക്കുക. അല്ലാതെ ആവാത്ത കാലത്ത് പോയിട്ട് എന്നെ നോക്കുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ ഇതിനിടയ്ക്കൊരു പിന്നെ ഒരു വാർത്ത കണ്ടു. അതായത് ഇരുപത്തിയഞ്ച് വർഷത്തോളം ആ ഒരു കുടുംബത്തെ തിരിഞ്ഞു നോക്കാതെ ഒരു പ്രവാസി അവസാനം ഷുഗറും പ്രഷറും പിടിച്ചിട്ട് മരിക്കാൻ കഴിയുമ്പോഴേക്ക് നാട്ടിലെത്തണം വീട്ടിലെത്തണം എന്നായി. അങ്ങനെ ഏതായാലും വീട്ടിലെത്തി. എയർപോർട്ടിൽ പോയിട്ട് വിളിച്ചു, മോളെ അച്ഛനീട് എത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ മോളൊക്കെ അഞ്ച് വയസ്സുള്ളേരങ്ങാറ്റാന്ന് ഇദ്ദേഹം ഗൾഫിലേക്ക് വന്നിന്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു വിവരവും ഇല്ല. ആ മോള് ചോദിച്ചു, ഏതച്ഛൻ എന്തച്ഛൻ ചോദിച്ചു. അല്ലാതെ എങ്ങനെ പിന്നെന്താ ചോദിക്കണ്ടേ?
ഈ അഞ്ച് വയസ്സിൽ വിട്ടിട്ട് പോയിട്ട് ഒരു വസ്തു ഒരു പിന്നെ പഠിത്തത്തിനോ ഒന്നും ശ്രദ്ധിക്കാത്ത ഒരു അച്ഛനാ ആവാതെ കാലത്ത് പിന്നെ ഈ അച്ഛനായിട്ട് സ്വീകരിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പ്രൊഡ്യൂ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ട് മാത്രം മക്കളാവില്ല, അതിനെ പോറ്റവും കൂടി വേണം. അതിനെ സ്നേഹം കൊടുക്കണം. സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ സ്നേഹം ഉണ്ടാവുള്ളൂ. പിന്നെ മോഹൻലാലിന് പിന്നെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ് വരണോ വരണ്ടയോ എന്നൊക്കെ ചിന്തിക്കേണ്ടത് അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. അല്ലാതെ അദ്ദേഹത്തിനെ സൈബർ ബുള്ളി ചെയ്യാനൊന്നും ഒരിതുമില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും രക്ഷിക്കണം എന്ന് വെച്ചാൽ അതൊന്നും മോഹൻലാലിന് കഴിയില്ല. മോഹൻലാലിൻ്റെ ബാധ്യതയല്ലാതെ. മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ച സ്ത്രീ ഇതാ ഇവിടെ നരകിക്കുന്നു, മോഹൻലാലിൻ്റെ കൂടെ അഭിനയിച്ച മാധവേട്ടൻ ഇതാ ഇവിടെ നരകിക്കുന്നു, മോഹൻലാലിൻ്റെ കൂടെ മോഹൻലാലിൻ്റെ സിനിമ നിർമ്മിച്ച ആളിതാ ഇവിടെ നരകിക്കുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാലിന് ഇതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. മോഹൻലാലും എല്ലാ മനുഷ്യരെ പോലെയാണ്. അദ്ദേഹത്തിന് ഈ ഈ ലോകത്തുള്ള ഇത് തെച്ചുകൊടുത്ത് തലയിൽ വെക്കാനൊന്നും അദ്ദേഹത്തിന് പറ്റൂല. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, എന്ത് എന്ത് സൈബർ ബുള്ളി ചെയ്താലും ഒരു ഒലക്കിയില്ല. മമ്മൂട്ടിക്കും പറ്റൂല, മോഹൻലാലിന് മാത്രമല്ല ഒരു നടന്മാർക്കും പറ്റൂല. വല്ലപ്പോഴും അവർക്ക് സൗകര്യമുള്ളപ്പോഴും പോയി കാണും, അത്ര തന്നെ. അല്ലാതെ വേറെ നിർബന്ധിച്ച് കൊണ്ടുവരാനോ അല്ലെങ്കിൽ അതിനോ ഇതിനോ ഒന്നും ആയിരിക്കും. എനിക്ക് തോന്നുന്നത് മോഹൻലാൽ വരാതെ ഒന്നും ഇരിക്കൂല. കാരണം എന്താണെന്ന് വെച്ചാൽ സുകുമാർ അഴീക്കോട് മോഹൻലാൽ ഒരുപാട് ചീത്ത പറഞ്ഞൊരു വ്യക്തിയാണ്. പക്ഷേ മരിക്കുന്നതിന് മുന്നേ പോയിട്ട് മോഹൻലാൽ പോയിട്ട് അദ്ദേഹത്തെ കണ്ടു സംസാരിച്ചിട്ട് ഇറങ്ങി വന്നൊരു വ്യക്തിയാണ്. അങ്ങനെ മോഹൻലാൽ അങ്ങനെ വ്യക്തിത്വമുള്ള ഡീസൻറ്റ് അല്ലാത്ത മനുഷ്യനൊന്നുമല്ല, നല്ല പിന്നെ നല്ല രീതിയിൽ പിന്നെ ജനങ്ങളെ പരിഗണിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഏതായാലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.